പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന ആമനു വഹാജറു വജാഹദു ഫീ സബീലില്ലാഹ്. വിശ്വസിക്കുകയും സ്വദേശം വെടിഞ്ഞു പോവുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരത്തിൽ ഏർപ്പെടുകയും ചെയ്തവരും അവർക്ക് അഭയം നൽകുകയും സഹായിക്കുകയും ചെയ്തവരും തന്നെയാണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾ. അവർക്ക് പാപമോചനവും മാന്യമായ ഉപജീവനവും ഉണ്ട് ഉണ്ടായിരിക്കും. ഇപ്പം എന്തൊക്കെ വേണം? വിശ്വാസികളെ വിശ്വാസികളെ കാര്യങ്ങൾ ഖുർആനിൽ പലയിടങ്ങളായിട്ട് പറയുന്നുണ്ട്. ശരി, നമ്മൾ വിചാരിക്കും എല്ലാ കാര്യങ്ങളും ഒരു സ്ഥലത്ത് പറഞ്ഞുകൂടെ എന്ന് എന്ന് വിചാരിച്ചേക്കും. പക്ഷെ സന്ദർഭാനുസരണം ഇത് ഒരു വ്യക്തി ഒരു ജനതയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ളതാണല്ലോ ഈ ഗ്രന്ഥം. അപ്പം പല സമയങ്ങളിലായിട്ടാണ് പറയുക അല്ലേ. നമ്മൾ കുട്ടികളെ അല്ലേ, കുട്ടികളെ നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരും, എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് പറയുകയല്ലല്ലോ ചെയ്യല്ലേ. രാവിലെ തൊട്ട് പിന്നെ ഉറക്കം, പിന്നെ കിടക്കയിൽ നിന്ന് എണീക്കുന്ന കാര്യങ്ങൾ തൊട്ട് നീ പല്ല് തേക്കണം, ഇതാക്കണം, പിടിക്കണം, അങ്ങനെ പറയുകയല്ലേ ചെയ്യുക. ഒരു ദിവസം പല്ല് തേക്കുന്ന കാര്യം പറയും, പിന്നെ വേറെ ദിവസം മറ്റ് തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കും, മറ്റേ മറ്റേ ദിവസം മറ്റൊരു തെറ്റ്, ഇങ്ങനെ പിന്നെ ആദ്യം പറഞ്ഞ പിന്നെയും ആവർത്തിക്കും, അങ്ങനെയാണ് ചെയ്യുക. അതുപോലെ തന്നെ മനുഷ്യരാശിയെ ഉന്നത ഇതിലേക്ക് എത്തിക്കേണ്ട, ഉന്നത സ്വഭാവ വിശേഷങ്ങൾ എത്തിക്കേണ്ടതിന് വേണ്ടി പിന്നെ പ്രവാചകൻ എന്ത് ചെയ്യും? പല പ്രവാചക അനുയായികൾക്കും അള്ളാഹു പലവിധ സമയങ്ങളിലായിക്കൊണ്ട് പല കാര്യങ്ങളും ഉപദേശിക്കുന്നത്. അതുപോലെ സൂറത്തുൽ മുഅ്മിനീൻ തുടക്കത്തിൽ ഈ ഖദ് അഫ്ലഹൽ മുസ്ലിമൂൻ അല്ലേ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്. ആരാണ് വിശ്വാസികൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അത് മറ്റു പല സ്ഥലങ്ങളും മറ്റു കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഒരു കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണ്? വിശ്വസിക്കുകയും വിശ്വ വിശ്വസിക്കണം, സ്വദേശം വെടിയണം, പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരത്തിൽ ഏർപ്പെടണം പെടണം, അതുപോലെ തന്നെ അങ്ങനെയുള്ളവരെ അഭയം നൽകണം, അതുപോലെ അങ്ങനെയുള്ളവരെ സഹായിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഈ ആയത്തിൽ പറയുന്നത്. അങ്ങനെ വിശ്വാസം വേണം, സ്വദേശം വെടിയണം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരത്തിൽ ഏർപ്പെടണം, അവരെ സഹായിക്കണം, അഭയം നൽകണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നവരാണ് വിശ്വാസികൾ എന്ന് പറയുകയാണ്. അപ്പം സ്വദേശം വെടിയണം എന്ന് വെച്ചാൽ എല്ലാവരും സ്വദേശം വെടിയണമെന്നില്ല. ചില സന്ദർഭങ്ങൾ വന്നാൽ നമുക്കവിടെ ഒരു തരത്തിൽ നിൽക്കാൻ കഴിയില്ല എന്ന് വന്നാലും, അത് ഏത് മേഖലയിലാണ്, വീട്ടിലാണെങ്കിലും നമുക്ക് ആ വീട്ടിൽ ഒരിക്കലും ഒത്തുപോയില്ല എന്ന് കണ്ടാൽ നമുക്ക് ആ വീട് ഉപേക്ഷിക്കേണ്ടി വരും. പക്ഷെ മാതാപിതാക്കൾ നല്ല രീതിയിൽ നിൽക്കേണ്ടി വരും. മനസ്സിലായില്ലേ? മാതാപിതാക്കളെ പിന്നെ അനുസരിക്കാനും അതുപോലെ തന്നെ അവരുടെ അവരുടെ സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഇസ്ലാമിൻ്റെ കൽപ്പന. പക്ഷെ അത് ഇസ്ലാമിന് വിരുദ്ധമായത് കണ്ടാൽ അവരെ ഉപേക്ഷിക്കുകയും ചെയ്യാം. മനസ്സിലായില്ലേ? നമുക്ക് വീട്ടിൽ വെച്ച് നമസ്കരിക്കാനോ മറ്റു ആരാധനാക്രമങ്ങളോ ചെയ്യാനോ ഒരു തടസ്സവുമില്ലെങ്കിൽ നമുക്ക് ആ മാതാപിതാക്കളോട് കൂടെ നിൽക്കാം. അല്ലെങ്കിൽ മാതാപിതാക്കളെ കൊണ്ട് വലിയ ശല്യമാണ്, അവർ നമ്മളൊരു തരത്തിലും പള്ളിയിൽ പോകാനോ മറ്റു കാര്യങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യാനോ അനുവദിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട് ഉപേക്ഷിച്ച് പോരേണ്ടി വരും. മനസ്സിലായില്ലേ? അതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നമ്മൾ വിശ്വസിക്കണം. അതുപോലെ പ്രയാസങ്ങൾ വന്ന സ്വദേശം വെടിഞ്ഞു പോരണം. പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരത്തിൽ ഏർപ്പെടുക. സമരത്തിൽ ഏർപ്പെടുക വെച്ചാൽ യുദ്ധം മാത്രം. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് യുദ്ധമില്ലല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പല യുദ്ധങ്ങളും നടക്കുന്നുണ്ട്, പല കാര്യങ്ങളും. ഇപ്പോൾ ഞാനിപ്പോൾ പല കാര്യങ്ങളും വൈശാഖൻ തമ്പി എന്നുള്ളൊരു വ്യക്തി ഇസ്ലാമിക കാര്യമല്ലൊന്നും പറഞ്ഞത്, പക്ഷേ അദ്ദേഹം പറഞ്ഞത് എന്താണ്, തലയിൽ വെള്ളം നീരിറക്കമുണ്ടല്ലോ, നമുക്ക് മഴ കൊണ്ടാൽ പനി പിടിക്കും എന്നൊക്കെ പറഞ്ഞാൽ അയാൾ വിമർശിക്കുകയാണ്. തല തലയിൽ കൂടെ വെള്ളമൊന്നും ഒന്നും ഇറങ്ങില്ല, മറിച്ച് നമ്മളൊരു ജലദോഷമുള്ള ഒരാൾ ബസ്സിൻ്റെ കയ്യിൽ കമ്പിയിൽ പിടിച്ചു കഴിഞ്ഞ് വേറൊരുത്തൻ വന്നാൽ അതേ കമ്പിയിൽ പോയി പിടിച്ചു കഴിഞ്ഞാൽ ജലദോഷം പകരും എന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ആദ്യം വന്നവർക്ക് എങ്ങനെ ജലദോഷം വന്നു, അതിന് മറുപടി ഇല്ല. അപ്പം ഇങ്ങനെയൊക്കെ പല വിഡ്ഢിത്തരങ്ങളും നിരീശ്വരവാദികൾ വിളമ്പുന്നുണ്ട്, വിഡ്ഢിത്തരങ്ങളും കളവുകളും ഒക്കെ. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഒരുപാട് അയാളെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേര്, ഒരു തൊണ്ണൂറ് ശതമാനം പേരും അയാൾ പറഞ്ഞ വിഡ്ഢിത്തരമാണെന്ന് പറഞ്ഞ് പല ആൾക്കാരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ ലേക്ക് ഇട്ട് കൊടുത്തു. പോരാത്തതിന് ചില കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞു കൊടുത്തു. അതിനൊക്കെ ഒരുപാട് സമയം, ഒരു മണിക്കൂറോളം വേണ്ടി വന്നു മുഴുവൻ കമാൻഡുകളും വായിക്കാനും മറുപടി പറയാനും ലേക്ക് ഇടാനൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഒരു പോരാട്ടമാണ് മനസ്സിലെ. പ്രവാചകനും കൂട്ടരും ചെയ്ത ബന്ധത്തിന്റെ ഏഴ് അയലത്ത് പോലും എത്തില്ലെങ്കിലും ഈ ഈ ആധുനിക കാലത്ത് നമ്മൾ ചെയ്യുന്ന ചില ജിഹാദുകളാണ്. അപ്പം എന്തും ജീവിതത്തിൻ്റെ സകല മേഖലകളും ജീവിതം ഈ അള്ളാഹുവിനാക്കി തീർക്കുക, അതിനുള്ള പോരാട്ടമാണ് ജിഹാദ്. മനസ്സിലായില്ലേ? ഒരു വ്യക്തിയുടെയും ഒരു സമൂഹത്തിൻ്റെയും നിഖില മേഖലകളും അള്ളാഹുവിന് മാത്രം കീഴ്പ്പെട്ടതാക്കുക എന്നതിന് വേണ്ടി ഉള്ള പോരാട്ടം. ആ വ്യക്തിയും സമൂഹവും ഒന്നിച്ചും ഒന്നിച്ചോ കൂട്ടായോ പ്രവർത്തിക്കാം, അതിനുള്ള പോരാട്ടങ്ങൾ. അത് ചിലപ്പം കൈകൊണ്ടായിരിക്കണം, നാവ് കൊണ്ടായിരിക്കും, ചിലപ്പം എഴുത്തുകളിലൂടെ ആയിരിക്കും, സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കും. അതൊക്കെ ഒരു ജിഹാദായിട്ട് വരുമെന്നാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അല്ല, സായുധ ജഹാ സായുധ സമരം മാത്രമല്ല ജിഹാദ്, മറിച്ച് എല്ലാം കൊണ്ടും. ഏഹ് ഇപ്പൊ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ തിന്മ ചെയ്യാൻ ഉപദേശിക്കുക, നമ്മൾ അവരെ ഉപദേശിച്ച് നന്നാക്കി എടുക്കുക, അതൊരു ജിഹാദാണ്. ഉം. അതുപോലെ തന്നെ പ്രവാചകന്റെ കാലത്ത് എല്ലാവരും കൂടി യുദ്ധത്തിന് പോയപ്പോൾ പ്രവാചകൻ പറഞ്ഞു എല്ലാവരും കൂടി യുദ്ധത്തിന് പുറപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം യുദ്ധം ജയിക്കാൻ കുറഞ്ഞ ആളുകൾ മതി, പക്ഷെ എല്ലാവരും കൂടി കൊണ്ട് വന്നു. പ്രവാചകൻ അതിൻ്റെ ആവശ്യമില്ല, കുറച്ച് പേര് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി പോകണം. ഏഹ് ഇസ്ലാമിനെ പറ്റി പഠിപ്പിക്കാനും കാര്യങ്ങൾ അങ്ങനെ കുറച്ച് കൂട്ടരെ അതിനു വേണ്ടി അള്ളാഹു പ്രവാചകൻ നിയോഗിച്ചു. അപ്പോൾ അതാണ് ഇപ്പം എല്ലാം വിജ്ഞാനം വീണ ഒക്കെ ഒരു ഇതിൻ്റെ ഭാഗമാണ്. എല്ലാം നമ്മൾ അള്ളാഹുവിൻ്റെ ജീവിതം മുഴുവനും ലോകം മുഴുവനും അള്ളാഹുവിന് വേണ്ടി കീഴ്പ്പെട്ടതാക്കി വേണ്ടി തീർക്കാൻ വേണ്ടി പ്രവർത്തിക്കുക, അതൊക്കെ ജിഹാദിൽപ്പെടും. അപ്പോൾ അവർക്ക് അഭയം നൽകുക, എങ്ങനെ നാട് വിട്ട് വരുന്നവരെ സഹായിക്കുക, സാമ്പത്തികമായി സഹായിക്കുക. നമുക്ക് പണമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുഞ്ചിരിന് സഹായമാണ്. അവർക്ക് വീട് നൽകുക, വീടിലൊരു നമ്മുടെ മുറിയുടെ ഒരു ഭാഗം കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായം നമ്മൾ ചെയ്യുക. അവർക്ക് അവർ തന്നെയാണ് സത്യവിശ്വാസികൾ. അവർക്ക് പാപമോചനം മാന്യമായ ഉപജീവനം ഉണ്ടായിരിക്കും. അവർ അവർ തന്നെയാണ് സത്യവിശ്വാസികൾ. അവർക്ക് പാപമോചനം, അവർക്ക് അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ശരി, ഇത് നമ്മൾ ആയിരം വട്ടം അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന് പറഞ്ഞതുകൊണ്ട് പാപം പാപമോചിതരാവില്ല. മറിച്ച് ഇങ്ങനെ ഇങ്ങനെയുള്ളവരെ നമ്മൾ സഹായിക്കണം. നമ്മൾ സൽക്കർമ്മങ്ങളാണ് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യണം. ഇന്നല്ലദീന ആമനു അമിലു സാലിഹാത്ത് എന്നാണ് ഖുർആൻ എല്ലായിടത്തും പ്രയോഗിച്ചത്. അപ്പം വിശ്വാസമുണ്ടെങ്കിൽ അവനിൽ സൽക്കർമ്മം ഉണ്ടാവും അല്ലേ? ഒരു കറണ്ട് ഉണ്ടെങ്കിൽ എന്താവും, അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും അല്ലേ? കറണ്ട് ഉണ്ടെങ്കിൽ ബൾബ് കത്തും, ഫാൻ തിരിയും, അങ്ങനെ പല കാര്യങ്ങൾ നടക്കും. ഇതൊന്നും ഇല്ലെങ്കിൽ കറണ്ട് ഉണ്ടെന്നുകൊണ്ട് എന്ത് കാര്യമുള്ളത്? അപ്പോൾ അതുപോലെ തന്നെ വിശ്വാസമുണ്ടോ അവനിൽ സൽക്കർമ്മങ്ങളുണ്ടാവും. അപ്പോൾ സൽക്കർമ്മങ്ങൾ വേണം വിശ്വാസിക്ക്. അപ്പോൾ സൽക്കർമ്മങ്ങൾ ഉണ്ടാവുന്നവർക്കാണ് പാപമോചനം, മാന്യമായ ഉപജീവനം ഉണ്ടായിരിക്കും. വളരെ മാന്യമായ ഉപജീവനം, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല. അത്യാവശ്യം ജീവിക്കാൻ വേണ്ട വരുമാനം അള്ളാഹു നൽകും. ഇപ്പം ഈയുള്ളവനും സെക്യൂരിറ്റി പണി അള്ളാഹു നൽകി അല്ലേ? വീട് ചെയ്യാനും മറ്റു കാര്യങ്ങൾ ചെയ്യാൻ നല്ലൊരു മാന്യമായ ജോലി നൽകി. അപ്പോൾ എൻ്റെ അറിവിൽ മറ്റൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഒരു ഐഡിയൽ റിസർച്ച് സെൻറ്റർ എന്നിട്ടൊരു ഇസ്ലാമിക പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തെ അനുയായിയും ഒക്കെയാണ്, കുറച്ച് പേരേ ഉള്ളൂ. പക്ഷെ എന്നാലും അദ്ദേഹത്തിന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഓട്ടോറിക്ഷ ഉണ്ട്. അദ്ദേഹത്തിന് എപ്പം വേണമെങ്കിലും ഓട്ടോറിക്ഷ നിർത്തിയിട്ട് അദ്ദേഹത്തിന് പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് തിരിയാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണിയെടുക്കുന്നവർക്ക് അള്ളാഹു ഒരു മാന്യമായ ഉപജീവനം നൽകിയത് നമുക്ക് നമ്മുടെ ശ്രദ്ധയിൽ കാണാം, ആരായാലും. അപ്പം അപ്പോൾ നമ്മൾ അള്ളാഹുവിന് വേണ്ടി ജിഹാദ് ചെയ്യുന്ന സായുധ സമരവും അതുപോലെ തന്നെ മാനസികവും എല്ലാവിധ സമരവും തിന്മകൾക്കെതിരെ പോരാടുന്ന ആ ഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ പുറത്തുമാറാകട്ടെ. ആമീൻ.